കോതമംഗലം മണ്ഡലത്തിലെ പട്ടയ assembly mini civil station conference ഹാളിൽ നടന്നു. ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളുമടക്കം നിരവധി പേർ പങ്കെടുത്തു. സ്പെഷ്യൽ ഓഫീസിന്റെ ഭാഗമായുള്ള ഒന്നാം ഘട്ട പട്ടയ വിതരണം ഓണത്തിന് മുമ്പ് സംഘടിപ്പിക്കുമെന്ന് ആന്റണി ജോൺ എം എൽ എ യോഗത്തിൽ അറിയിച്ചു.
കോതമംഗലം നിയോജക മണ്ഡലത്തിലെ പട്ടയ assembly mini civil station conference ഹാളിൽ ആന്റണി ജോൺ എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്നു. സ്പെഷ്യൽ ഓഫീസിന്റെ ഭാഗമായുള്ള ഒന്നാം ഘട്ട പട്ടയ വിതരണം ഓണത്തിനു മുൻപ് സംഘടിപ്പിക്കുമെന്ന് എം എൽ എ പറഞ്ഞു.
ഈ പട്ടയ അസംബ്ലി ചേർന്നത് കഴിഞ്ഞ ഏഴാം മാസമാണ്, ഇരുപത്തി മൂന്നിന്. അതിനുശേഷം നടന്നിട്ടുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ചാണ് ഇവിടെ ചുരുങ്ങിയ തോതിൽ തഹസിൽദാർ സൂചിപ്പിച്ചിട്ടുള്ളത്. പിന്നീട് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവും അതിൻ്റെ പ്രവർത്തനങ്ങളുമായി കുറേയേറെ സമയം അതിന് നീക്കിവെക്കേണ്ടി വന്നു. അതിൻ്റെ തുടർച്ചയിലാണ് വീണ്ടും ഈ പ്രവർത്തനങ്ങൾ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇപ്പോൾ സർക്കാർ പ്രത്യേകമായ ഒരു ഇടപെടൽ നടത്തുന്നത്. ഈ കഴിഞ്ഞ ഒന്നാം തീയതിയാണ് നമ്മുടെ എറണാകുളം ജില്ലാ റവന്യൂ അസംബ്ലി തിരുവനന്തപുരത്ത് വെച്ച് ചേരുകയുണ്ടായി. അതിന് സമാനമായി തന്നെ ഓരോ ജില്ലയിലെയും റവന്യൂവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് വിശദമായി ചർച്ച ചെയ്യുന്നതിന് റവന്യൂ മന്ത്രിയും വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും അതാത് ജില്ലാ കളക്ടർമാരടക്കം പങ്കെടുത്തുകൊണ്ട് വിശദമായി ഓരോ മണ്ഡലത്തിലെയും വിഷയങ്ങളും താലൂക്കിലെയും വിഷയങ്ങളടക്കം ചർച്ച ചെയ്യുകയുണ്ടായി. അപ്പം അതിൻ്റെ തുടർച്ചയിലാണ് താലൂക്ക് തലത്തിൽ ഇത്തരത്തിലുള്ള പട്ടയ അസംബ്ലികൾ നമ്മൾ വിളിച്ചു ചേർത്തിട്ടുള്ളത്.
കോതമംഗലം താലൂക്കിൽ അയ്യായിരത്തിലധികം പട്ടയങ്ങൾ നൽകുന്നതിനുള്ള നടപടികളാണ് നടന്നുവരുന്നത്. താലൂക്കിലെ പ്രധാന പട്ടയ പ്രശ്നങ്ങളായ ജണ്ടയ്ക്ക് വെളിയിലെ കൈവശം, കല്ലേലിമേട്, മണികണ്ഠൻചാൽ പ്രദേശങ്ങളിലെ ഹിൽമൻ സെറ്റിൽമെന്റ് എന്നിവ പരിഹരിക്കുന്നതിനു വേണ്ടിയാണ് പുതിയ ഭൂമി പതിവ് ഓഫീസ് പ്രവർത്തിച്ചു വരുന്നത്. ഓരോ സമയത്തും ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി പരിഹാരം കണ്ടെത്തുവാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. ഒന്നാം ഘട്ടത്തിൽ ആയിരത്തോളം പട്ടയങ്ങൾ നൽകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. മണ്ഡലത്തിലെ വിവിധ പട്ടയ പ്രശ്നങ്ങളും കഴിഞ്ഞ പട്ടയ അസംബ്ലിയുടെ ഭാഗമായുള്ള പട്ടയ പ്രശ്നങ്ങളുടെ പുരോഗതിയും യോഗം ചർച്ച ചെയ്തു. യോഗത്തിൽ തഹസീൽദാർ ഗോപകുമാർ എ എൻ, നഗരസഭാ ചെയർമാൻ ടോമി എബ്രഹാം, വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ, പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു, കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി, കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ബി മാത്യു, കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ്, കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മേരി കുര്യാക്കോസ്, വിവിധ ജനപ്രതിനിധികൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാർ തുടങ്ങിയവർ പങ്കെടുത്തു. സ്പെഷ്യൽ തഹസീൽദാർ പട്ടയ നടപടികളുടെ പുരോഗതി വിശദീകരിച്ചു. വടാട്ടുപാറ, മാമലക്കണ്ടം പ്രദേശങ്ങളിൽ സർവേ നടപടികൾ ആരംഭിച്ചിട്ടുള്ളതായും നേര്യമംഗലത്ത് തൊട്ടടുത്ത ദിവസം സർവേ നടപടികൾ ആരംഭിക്കുന്നതാണെന്നും സ്പെഷ്യൽ തഹസീൽദാർ സജീവ് ആർ പറഞ്ഞു.
തൃക്കാരിയൂർ ഒന്ന്, വാരപ്പെട്ടി ഏഹ്, ഇല്ല. നേര്യമംഗലം ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച്, ആ, കുട്ടമ്പുഴ മൂവായിരത്തി നാനൂറ്റി എഴുപത്തി ആറ്, കോതമംഗലം മുപ്പത്തിനാല്, കോട്ടപ്പടി എട്ട്, കുട്ടമംഗലം അമ്പത്തിരണ്ട്, പല്ലാരിമംഗലം ഇല്ല. പക്ഷെ അതിനകത്ത് ആ, ഈ പറഞ്ഞ ആ, നേര്യമംഗലത്തെയും ആ, കുട്ടമ്പുഴയിലെയും ആ അപേക്ഷകളാണ് അങ്ങോട്ട് കൈമാറി കൊടുത്തിരിക്കുന്നത്. ബാക്കി അതിൽ കടവൂരെ അപേക്ഷകളും നമ്മൾ കൈമാറി കൊടുത്തിട്ടുള്ളതാണ്.
News desk, media sixty, Kothamangalam.